ക്രിസ്തുയേശുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുയേശുവിൻ്റെ ഭാവം എന്ന് പറഞ്ഞാൽ ക്രിസ്തുയേശുവിൻ്റെ സ്വഭാവം എന്നാണ്. ക്രിസ്തുയേശുവിൻ്റെ സ്വഭാവം എന്നെന്ന് അവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, യേശു ദൈവരൂപത്തിലിരുന്നവനാണ്. ഏറ്റവും ഉന്നതമായ സ്ഥിതിയിൽ സ്ഥിതി ചെയ്തവനായിരുന്നു ക്രിസ്തു. ആ ഉന്നതമായ ആ സ്ഥിതിയിൽ നിന്നും യേശു ക്രിസ്തു ഏറ്റവും താഴോട്ട് വന്നു. ഇതാണ് യേശുവിൻ്റെ ദിവ്യ സ്വഭാവം. ഞാൻ പറയട്ടെ, ഇന്ന് നമ്മൾ ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമ്മുടെ പെന്തക്കോസ്തു കൂട്ടായ്മകൾ പോലും, കൂട്ടായ്മയിലുള്ളവർ പോലും അധികാരത്തിനും കസേരക്കും അല്ലെങ്കിൽ അവ സ്ഥാനമാനങ്ങൾക്കും വേണ്ടി എന്തെല്ലാം പരാക്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കണം. യേശു എന്താ പഠിപ്പിച്ചത്? മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിൻ്റെ മുമ്പാകെ അറപ്പാണെന്നാണ്. ദൈവത്തിന് അറപ്പ് തോന്നുന്ന കാര്യങ്ങളുടെ പിന്നാലെയാണ് ഇന്ന് പലരും ഓടുന്നത് ആത്മീക ഗോളത്തിൽ. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മടങ്ങി വരേണ്ടത് ആവശ്യമാണ്. ദൈവരൂപത്തിലിരുന്നവൻ, ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവൻ. ഈ സമത്വം എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തോട് പരിപൂർണമായും സമത്വത്തിലുണ്ടായിരുന്ന ആളാണ് പുത്രനായ ക്രിസ്തു, വചനമായിരിക്കുന്ന ക്രിസ്തു. പിതാവായ ദൈവത്തിന് എത്രമാത്രം ബഹുമാനവും ആരാധനയും ലഭിക്കുന്നുവോ അതേപോലെ തന്നെ മുഴുവൻ ബഹുമാനവും ആരാധനയും സ്തുതിയും ലഭിച്ചുകൊണ്ടിരുന്നവനാണ് ക്രിസ്തുയേശു. ആ ദൈവരൂപത്തിലിരുന്നവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ, കണ്ടോ, അത്രയും ഉന്നതമായ അധികാരത്തിൽ സർവശക്തനായ ദൈവം എന്ന അധികാര പദവിയിൽ ഇരുന്ന ക്രിസ്തു ആ അധികാരം മുറുകെ പിടിക്കാൻ തയ്യാറാകാതെ അത് വിട്ടുകളയുവാൻ തയ്യാറായി. ഇന്നത്തെ ദൈവദാസന്മാരും ദൈവമക്കൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇന്നൊരു ചെറിയ അധികാരം പോലും പലർക്കും വിട്ടുകളയാൻ കഴിയുന്നില്ല. യേശുവിൻ്റെ മനോഭാവത്തിലേക്ക്, യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തിലേക്ക് നമുക്ക് ഒരു സ്റ്റെപ്പ് പോലും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല.
ദൈവരൂപത്തിലിരുന്നവൻ, ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവൻ ആ വലിയ അധികാരങ്ങൾ മുറുകെ പിടിക്കാതെ സന്തോഷത്തോടെ വിട്ടുകളഞ്ഞ് ഈ ഭൂമിയിലേക്കൊരു ദാസരൂപമെടുത്ത്, ദാസരൂപമെന്ന് പറയുമ്പോൾ അടിമയുടെ രൂപത്തിൽ യേശു വന്നു. പിതാവായ ദൈവത്തെ അനുസരിക്കുന്ന ഒരടിമയായിട്ട് യേശു ക്രിസ്തു ഈ ഭൂലോകത്തിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയായി. എത്രയോ ഉന്നതമായ, നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്ത അധികാരത്തിൽ നിന്ന ആ ക്രിസ്തു നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിനു വേണ്ടി ഒരു ദാസരൂപം എടുത്തു വന്നു. ഇതാണ് യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തിൻ്റെ പ്രത്യേകത. യേശു മനുഷ്യ സാദൃശ്യത്തിലായി. ദൈവം ആരായി തീർന്നു? മനുഷ്യനായി തീർന്നു. വചനം ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ യേശു പാർത്തു. ദൈവം മനുഷ്യനായി തീരുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരമായൊരു കാര്യമല്ല. സർവലോകത്തിൻ്റെയും സൃഷ്ടിതാവായ ദൈവം ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു ഭ്രൂണമായി തീർന്നു. എന്തുമാത്രം താഴ്മ നിറഞ്ഞ ഒരു ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്കാണ് യേശു ഇറങ്ങി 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 വരുന്നത്. നമ്മളും അങ്ങനെ ആയിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമുക്കതിനൊന്നും, ഇതിൻ്റെ ഒന്നൊരു ചെറിയ ഒരു അനുഭവത്തിൽ പോലും എനിക്കോ നിങ്ങൾക്കോ എത്തുവാൻ പോലും കഴിയുന്നില്ല. മനുഷ്യ സാദൃശ്യത്തിലായി മനുഷ്യനായി തീർന്നു. മാത്രമല്ല, തന്നെത്താൻ ഒഴിച്ചു. വേഷത്തിൽ മനുഷ്യനായിട്ട് വിളങ്ങി. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് യേശു താഴോട്ട് വരികയാണ്. തന്നെത്താൻ താഴ്ത്തി. യേശുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവമായിരുന്നു താഴ്മ നിറഞ്ഞ ഒരു ഇടയനായിരുന്നു ക്രിസ്തു. യേശുവിൻ്റെ ശിഷ്യന്മാർ പലപ്പോഴും യേശുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. തിരിച്ചവരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടില്ല. ഇന്നത്തെ ക്രിസ്തീയ ലോകത്തിലെ നേതാക്കന്മാരോട് അണികളായിരിക്കുന്ന നമ്മൾ എന്തെങ്കിലും ഒന്ന് അതിരുവിട്ട് സംസാരിച്ചു പോയാൽ അവരുടെ നോട്ടം കാണണം, ദഹിപ്പിക്കുന്ന നോട്ടമാണ്. എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയാനും സാധ്യതയുണ്ട്. എന്നാൽ യേശു അങ്ങനെയുള്ള ആളായിരുന്നില്ല. തന്നെത്താൻ താഴ്ത്തുന്ന ആളായിരുന്നു. യേശു പറഞ്ഞു, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. ശരിയല്ലേ?
നമ്മൾ സ്വയം താഴ്ത്താൻ ശ്രമിച്ചാൽ പ്രിയപ്പെട്ടവരെ, ദൈവം പടിപടിയായി നമ്മൾ ഉയർത്തിക്കൊള്ളും. യോസേഫ് ഏറ്റവും താഴെ തട്ടിലേക്ക് വന്നു, ജയിലിൽ കിടക്കേണ്ടി വന്നു. ചെയ്യാത്ത കുറ്റത്തിന് അതിന് ജയിലിൽ പോകേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ എന്ത് ദർശനമാണ് കണ്ടത്, ഞാൻ എന്ത് സ്വപ്നമാണ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടത്, ഇപ്പോൾ കണ്ടില്ലേ ആ ദർശനം പോലെ സ്വപ്നം പോലെ ഒന്നും എൻ്റെ ജീവിതത്തിലെ നേരെ ഓപ്പോസിറ്റായിട്ട് എല്ലാം സംഭവിക്കുന്നു. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു യഥാർത്ഥ ദർശനം കാണിച്ചാൽ, ഒരു യഥാർത്ഥ സ്വപ്നം കാണിച്ചാൽ, അത് എന്തെല്ലാം പ്രതികൂലങ്ങൾ ഉണ്ടായാലും ഏതെല്ലാം തീച്ചൂളയിലൂടെ കടക്കേണ്ടി വന്നാലും ഒരു ദിവസം ആ ദർശനം യാഥാർത്ഥ്യമായി തീരുന്ന ഒരു കാഴ്ച നമ്മൾ അനുഭവിക്കാൻ തക്കവണ്ണമിടയാകും. അതാണ് യോസേഫിൻ്റെ ജീവിതം. യേശു പറഞ്ഞു, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. യേശു ഇങ്ങനെ തൻ്റെ അണികളോട്, തൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു. എന്താണ് യേശു പറഞ്ഞത്? ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിക്കുവിൻ. യേശു ആഗ്രഹിക്കുന്നത് യേശുവിൻ്റെ പ്രസംഗം പഠിക്കാനല്ല, യേശുവിൻ്റെ രോഗശാന്തി ശുശ്രൂഷ പഠിക്കാനല്ല, ഭൂതശാന്തി ശുശ്രൂഷ പഠിക്കാനല്ല, പഠിപ്പിക്കുന്ന ശുശ്രൂഷ പഠിക്കാനല്ല, ഇതൊന്നും പഠിക്കാനൊന്നും പറഞ്ഞില്ല. യേശു ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഞാൻ സൗമ്യതയുള്ളവനാണ്, താഴ്മയുള്ളവനാണ്, അതുകൊണ്ട് എൻ്റെ നുകമേറ്റ് നിങ്ങളും അത് പഠിപ്പിൻ. നമ്മൾ ഈ ഭൂമിയിൽ യേശുവിൻ്റെ ഒരാളായിട്ട് ദൈവരാജ്യത്തിൽ വന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും യേശുവിൻ്റെ താഴ്മയിലേക്കും വിനയത്തിലേക്കും ആ ദിവ്യ സ്വഭാവത്തിലേക്കും നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തിൽ വന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, മരണത്തോളം, ക്രൂശിലെ മരണത്തോളം ഏറ്റവും നീചമായ ശപിക്കപ്പെട്ട മരണമായിരുന്നു ക്രിസ്തുവിൻ്റെ മരണം. ഏറ്റവും നീചമായ മരണം. പാപികൾക്ക് വേണ്ടി, ഈ ലോകത്തിനു വേണ്ടി, ലോകത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി യേശു ക്രിസ്തു തൻ്റെ ആ ജീവൻ കാൽവരി കുരിശിൽ സമർപ്പിക്കുവാൻ തക്കവണ്ണമിടയായി. അത്രമാത്രം ക്രൂശിലെ മരണത്തോളം യേശു അനുസരണമുള്ളവനായി തീർന്നു, താഴ്മയുള്ളവനായി തീർന്നു. താൻ എന്തെല്ലാം ഉപദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ, അത് പൂർണ്ണമായും കർത്താവ് തൻ്റെ ജീവിതത്തിൽ പാലിച്ചു, പരിപൂർണമായി പാലിച്ചു. 100% യേശു അത് പാലിച്ച് കാണിച്ചു. അങ്ങനെ അത്രമാത്രം താഴ്മ നിറഞ്ഞ അനുഭവത്തിലേക്ക് യേശു പോയപ്പോൾ ഉയർച്ചയുടെ 4 പടികളിലൂടെ യേശു കയറി. അതാണ് അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. യേശുവിനെ ഏറ്റവും ഉയർത്തി, ദൈവം യേശുവിനെ ഏറ്റവും ഉയർത്തി.
അതാണ് മനോഹരമായ സത്യം. ഏറ്റവും താഴ്മയിലേക്ക്, മരണത്തോളം, ക്രൂശിലെ മരണത്തോളം താഴെ തട്ടിലേക്ക് യേശു വന്നപ്പോൾ ഏറ്റവും ഉയർന്ന മണ്ഡലത്തിലേക്ക് പിതാവായ ദൈവം യേശുവിനെ കൊണ്ടുപോയി. എത്ര സന്തോഷകരമായൊരു കാര്യമാണ്. ഇതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. സകല നാമത്തിലും മേലായ നാമം യേശുവിൻ്റെ നാമം, യേശു ക്രിസ്തുവിൻ്റെ നാമമാണ് സകല നാമത്തിലും മേലായ നാമം. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Yeshuvinte Sakshikal എന്നാണ് ആ ചാനലിൻ്റെ പേര്. യേശു ക്രിസ്തുവിനെ നമ്മൾ ഉയർത്തണം. യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ നമ്മുടെ ജീവൻ അർപ്പിക്കേണ്ടി വന്നാലും അതിനുവേണ്ടി ധീരതയോടെ നമ്മൾ മുന്നോട്ട് പോകണം. ഞാൻ പലപ്പോഴും സങ്കടപ്പെട്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കൺവെൻഷനൊക്കെ വരുമ്പോൾ ഈ ബൈബിൾ വാക്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്, സ്റ്റാളുകൾ വരും. അവിടെ എല്ലാം യഹോവ എൻ്റെ ഇടയനാകുന്നു, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഇങ്ങനെ പഴയ നിയമത്തിലെ വാക്യങ്ങളാണ് അവിടെ കൂടുതൽ കാണാൻ കഴിയുന്നത്. നിങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വാക്യം എഴുതി വെക്കൂ. യേശു ക്രിസ്തു സത്യ ദൈവവും നിത്യജീവനുമാകുന്നു. യേശു ക്രിസ്തുവിലല്ലാതെ രക്ഷയില്ല. യേശു ക്രിസ്തു നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഇത് നിങ്ങൾ എഴുതി വെക്കൂ, ഇത് വീടുകളിൽ കൊണ്ട് വെക്കട്ടെ. യേശു ക്രിസ്തുവിനെ നമ്മൾ അറിയിക്കുക, യേശു ക്രിസ്തുവിനെ ഉയർത്തുക. സകല നാമത്തിലും മേലായ നാമമാണ് യേശുവിന് നൽകിയത്. മാത്രമല്ല, സകല മുഴങ്കാലും യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. ഇന്ന് കോടാനുകോടി ആളുകൾ യേശു ക്രിസ്തുവിൻ്റെ ക്രിസ്തു മതത്തിലുണ്ട്. പക്ഷെ ആ ക്രിസ്തു മതത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ക്രിസ്തുവിനെ അനുസരിക്കുന്നവരല്ല, ഫോളോ ചെയ്യുന്നവരല്ല. കുറച്ചാൾക്കാർ മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു വരുമ്പോൾ ആ യേശുവിൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങുന്ന ഒരു സുദിനം വരാൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യോഹന്നാൻ സുവിശേഷൻ ഒരു കാര്യപ്രകാരം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞറിയാമോ? പിതാവായ ദൈവത്തെ എല്ലാവരും ബഹുമാനിക്കുന്ന പോലെ പുത്രനെയും അഥവാ ക്രിസ്തുവിനെയും ബഹുമാനിക്കേണ്ടതിന് ന്യായവിധി മറ്റാർക്കും കൊടുക്കാതെ ക്രിസ്തുവിന് കൊടുത്തിരിക്കുന്നുവെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ന്യായാധിപതൻ ആരാണ്? ക്രിസ്തുവാണ്. മാത്രമല്ല, എല്ലാ നാവും യേശു ക്രിസ്തു മാത്രം കർത്താവെന്ന് പറയുന്ന ഒരു ദിവസം വരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, നമുക്ക് ഇപ്പോഴേ യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാൻ പറ്റി, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ഏറ്റുപറയാൻ പറ്റി. അതിൻ്റെ സൗഭാഗ്യമാണ് നമ്മൾ അനുഭവിക്കുന്നത്. എന്നാൽ ഇന്ന് യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത എല്ലാവരും ഒരു ദിവസം മുട്ടുമടക്കും. എല്ലാ നാവും യേശു ക്രിസ്തു മാത്രം കർത്താവെന്ന് പറയുന്ന ഒരു ദിവസത്തിലേക്ക് വരുന്നു. അത് ലോകം കാണാൻ പോവുകയാണ്.
ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം ദൈവം കാണിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഈ ദിവസത്തിൽ യേശുവിനോടുള്ള അഗാധമായ സ്നേഹത്തോടുകൂടെ യേശുവിൻ്റെ മരണത്തിൻ്റെ യഥാർത്ഥ അർത്ഥം തിരിച്ചറിഞ്ഞ് ഗ്രഹിച്ചുകൊണ്ട് മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.